പത്തനാപുരം അലിമുക്ക് തിരുകുടുംബ ദേവാലയത്തിലെ പെരുന്നാൾ റാസയ്ക്ക് ആയിരവല്ലി മഹാദേവ ക്ഷേത്ര ഭരണസമിതി സ്വീകരണം നൽകി. മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃകയായി സ്വീകരണം മാറി.
ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
അലിമുക്ക് തിരുകുടുംബ ദേവാലയത്തിലെ പെരുന്നാൾ റാസയ്ക്കാണ് ആയിരവല്ലി മഹാദേവ ക്ഷേത്ര ഭരണസമിതി സ്വീകരണമൊരുക്കിയത്. സ്വീകരണത്തിന് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുജീന്ദ്രൻ, സെക്രട്ടറി അജിമോൻ, രക്ഷാധികാരി സുന്ദരേശൻ, ഉപദേശക സമിതി കൺവീനർ അഡ്വക്കേറ്റ് രാജു, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി എല്ലാ വർഷവും ഇതേപോലെ തന്നെ ദേവാലയത്തിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്രയ്ക്ക് ആവേശഭരിതമായ സ്വീകരണം ആയിരവല്ലിക്കര നിവാസികൾ നൽകാറുണ്ട്. അത് ഈ വർഷവും കൃത്യതയോടുകൂടി തന്നെ ഞങ്ങളത് പ്ലാൻ ചെയ്ത് നടത്തി വരികയാണ്. ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാടപ്രാവിന് നമ്മുടെ പ്രദേശത്ത് തത്തിക്കളിക്കുവാൻ ഇരു ദേവാലയങ്ങളും ഒരുമിച്ച് ഒരു സാഹചര്യം ഉണ്ടാക്കിയ ഈ വേളയിൽ അലിമുക്ക് ആയിരവല്ലി ക്ഷേത്രത്തിലെ ഭരണസമിതിയുടെ ഹൃദയംഗമായ ആശംസകൾ.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദർഭമാണ് ഇതുപോലുള്ള വേദികൾ. ഏതാണ്ട് നാലഞ്ച് വർഷങ്ങളായി അലിമുക്ക് ആയിരവല്ലി ക്ഷേത്രവും അതുപോലെ തന്നെ അലിമുക്ക് കത്തോലിക്ക പള്ളിയും മതസൗഹാർദ്ദത്തിന്റെ പേരിൽ ഞങ്ങൾ അവർ ഈ പ്രദേശത്തൂടെ വരുമ്പോൾ ഞങ്ങൾ അവരെ സ്വീകരിക്കുകയും ലഘുഭക്ഷണങ്ങൾ കൊടുത്തവരെ സൽക്കരിക്കുകയും ചെയ്യുന്ന വരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ ഘോഷയാത്ര വരുമ്പോൾ ഞങ്ങളെ നല്ല രീതിയിൽ അവര് അനുമോദിച്ച് ഭക്ഷണങ്ങൾ തന്ന് ആദരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
സ്വീകരണത്തോടനുബന്ധിച്ച് വിശ്വാസികൾക്ക് ദാഹജലവും കേക്ക് വിതരണവും ചെയ്തു. റാസ തിരുകുടുംബ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് വെട്ടിത്തിട്ട, നല്ലംകുളം, ചീവോട്, ആയിരവില്ലിക്കര വഴി ദേവാലയത്തിൽ സമാപിച്ചു.
മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃകയായാണ് സ്വീകരണം നടത്തിയത്.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ അറിയാൻ സാധിച്ചു, ഈ പ്രദേശത്തുള്ള, അതായത് അലിമുക്ക് തിരുക്കുടുംബ ദേവാലയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രം, അവിടെ ഉള്ള ആളുകളും ഭാരവാഹികളും ഒക്കെ തിരുക്കുടുംബ ദേവാലയത്തോട് വളരെയധികം സൗഹൃദത്തോടുകൂടിയാണ് പെരുമാറുന്നത്. മതസൗഹാർദ്ദം എന്ന് പറയുമ്പോൾ മനുഷ്യനെ മനുഷ്യനായി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ആണ് എല്ലാവരും ആഗ്രഹിക്കുക. മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒന്നും പരസ്പരം മാറ്റി നിർത്താതെ ഒരുമിച്ച് സൗഹൃദത്തോട് പെരുമാറുവാൻ നമുക്ക് സാധിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അതിന് തിരുക്കുടുംബ ദേവാലയം ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് നമ്മുടെ ഇടയിൽ നിൽക്കുന്നു നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ തിരുക്കുടുംബത്തിന്റെ തിരുനാളോടനുബന്ധിച്ച് നടത്തുന്ന ഈ പ്രദക്ഷിണത്തിൽ വളരെയധികം ഹൃദ്യമായ രീതിയിൽ ഈ ദേശത്തുള്ള ഈ ആളുകൾ വളരെയധികം സന്തോഷത്തോടുകൂടി സ്വീകരണം നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ നല്ല അനുഗ്രഹങ്ങളും അവർക്കെല്ലാവർക്കും ലഭിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്.
നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. News bureau, Pathanapuram.